പ്രിയമുള്ള ചങ്കുമെത്തുമണികളെ എല്ലാവർക്കും Nihas Ballu എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഹാർദവമായ സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വിഷയം നിങ്ങൾക്ക് ഏകദേശമൊക്കെ അറിയാവുന്നൊരു വിഷയം തന്നെയാണ്. നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കാര്യത്തിലൊരു തീരുമാനമായി. പുള്ളിക്കാരനെ അടിച്ചു ഒതുക്കിയിട്ടുണ്ട്. ചാനലുകാർക്കൊക്കെ നല്ല അടിപൊളി കൊയ്ത്താണ് ഇപ്പം നടക്കുന്നത്. ഇവരൊക്കെ പറച്ചിൽ കേട്ടതൊന്നും ഇവൻ ഫോണിൽ കൂടെ ഗർഭിണിയാക്കിയതാണെന്ന് ആ പെണ്ണിനെ. ആ
ജോലി എന്നില്ലെങ്കിൽ എനിക്ക് പുല്ലാണോ? ചായം തേച്ച് അഭിനയിക്കാൻ നല്ല ഭംഗിയുള്ളൊരു മുഖവും നല്ല ആരോഗ്യമുള്ള ശരീരവും ദൈവം എനിക്ക് തന്നിട്ടുണ്ട്.
രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഞെട്ടിക്കുന്ന ഫോൺ സന്ദേശം. റിപ്പോർട്ടർ ചാനലിലെ മുപ്പത് മിനിറ്റുള്ള ഓഡിയോ ക്ലിപ്പ്
പോയ എനിക്ക് വേറെ പണിയുള്ളതാ, ചെല്ല്.
പത്ത് പ്രാവശ്യം പ്ലേ ചെയ്താൽ ഇത് വലിയൊരു ഓഡിയോ ക്ലിപ്പ് ആവില്ല. ഭയങ്കര ഞെട്ടിക്കുന്ന ഫോൺ. രാഹുൽ മാങ്കൂട്ടത്തിൽ വീഴുമെന്ന കാര്യത്തിൽ ഒരു സംശയവും
പ്രകാരം മണ്ണെണ്ണയാണോ? മണ്ണെണ്ണ അത് ഈ ലോകം മുഴുവൻ കത്തി പറയും. താൻ വെറും കോഴി കോതമ്പ് തന്നെ നാളെ ജനങ്ങൾ ഇങ്ങനെ കൊത്തി.
സ്നേഹത്തോടെ ബഹുമാനത്തോടെ നമ്മൾ എതിർപക്ഷത്ത് നിൽക്കുന്നവരാണ്. എടാ മണ്ട, തിരിച്ചടിക്കടാ, ഇല്ലെങ്കിൽ നിന്നെ ചവിട്ടി തേച്ച് വെമ്പാർ കൊണ്ടുപോകും.
കൊത്തി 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 തിന്നും.
നിന്റെ കൂടെ നിൽക്കുന്നവന്മാരും കൊണ്ടുപോകും, ഈ നാട്ടുകാരും കൊണ്ടുപോകും. ഇവർക്ക് തെളിവൊന്നും ഒരു ഇഷ്യൂ അല്ല. നിനക്ക് നിൽക്കാനുണ്ടെങ്കിൽ നീ തിരിച്ചടിച്ച് വാ തുറന്നില്ലെങ്കിൽ നിന്നെ അവർ ഇല്ലാതാക്കുമെന്ന് മനസ്സിലാക്ക്.
ഞാനത് പറയാൻ തുടങ്ങിയതാ.
നിന്നെയല്ല ഇതുപോലെ നിവിൻ പോളിയും വിജയബാബുവും തിരിച്ചടിച്ചോണ്ടാണ് അവർ നിന്നത്. എന്ത് കോപ്പിന്റെ തെളിവാണിത്? കേട്ടോണേ.
ആ കുറിപ്പാണ് ഇതിന് കാരണക്കാരൻ.
ആ കൊച്ചിനെ ആരെ ചൂണ്ടിക്കാണിക്കും?
അത് തന്നെ ചൂണ്ടിക്കാണിക്കും, പിന്നെ അല്ലാണ്ട് വേറെ ആര് ചൂണ്ടിക്കാണിക്കാനായിരിക്കുന്നത്?
അത്തരം ബുദ്ധിമുട്ടുകളാണ് ഞാൻ പറഞ്ഞോണ്ടിരിക്കുന്നത്. അതെനിക്ക് പിന്നെ അന്ന് അതെനിക്ക് ബുദ്ധിമുട്ടാകത്തില്ല അന്നേരം.
അയ്യോ,
പാപ്പച്ചാ, പാ- പാപ്പച്ചാ,
ബുദ്ധിമുട്ടാകാതിരിക്കാൻ ഞാൻ ഞാൻ- ഞാൻ- ഞാനത് ഏൽക്കുകയും ചെയ്യും. ഈ
അതായത് രാഹുൽ മാങ്കൂട്ടത്തിലും ഏതോ ഒരു യുവതിയും തമ്മിൽ ലൈംഗിക ബന്ധമുണ്ട്.
പത്രത്തിൽ ഫോട്ടോ വന്നെന്ന് കരുതി നീ കൂടുതൽ സൈൻ ചെയ്യില്ലേ?
പരസ്പരം ഉഭയകക്ഷി സമ്മതപ്രകാരത്തോരം ചെയ്തല്ലേ, അല്ലാതെ ഫോണിലൂടെ ഗർഭം ഉണ്ടാക്കിയൊന്നുമല്ലല്ലോ. രാഹുൽ മാങ്കൂട്ടത്തിലും ഒരു പെൺകുട്ടിയും തമ്മിൽ കോൺവെർസേഷൻ ഒക്കെ സത്യമായിരിക്കും. ആ കോൺവെർസേഷൻ
വെടിവെപ്പുകാരനാ.
വെടിവെപ്പുകാരനാണോ?
ആന്ന്.
സത്യം പറയ ശിവേട്ടാ, അയാൾ നല്ലോണം വെടിവെക്കൂ?
രാഹുൽ മാങ്കൂട്ടത്തിലും ഈ പെണ്ണും കൂടെ, ഇവർ രണ്ടും ഒരുമിച്ചല്ലേ? രാഹുൽ ഗാ- മാങ്കൂട്ടത്തിൽ ഇവിടെ പോയി റേപ്പ് ചെയ്യൊന്നുമല്ലോ. രാഹുൽ
സകലകലാവല്ലഭൻ.
മാങ്കൂട്ടത്തിലും ഈ പെണ്ണും കൂടെ ശാരീരിക ബന്ധം ഉണ്ടായി. അവളതിന് പ്രശ്നമൊന്നുമില്ലേ? രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നിട്ട് പറയുന്നുണ്ട് ഞാൻ ആ പിതൃത്വം അങ്ങ് ഏറ്റെടുക്കുമെന്ന്.
ശരി, അപ്പൊ അങ്ങനെയാണ് സംഗതികളുടെ കിടപ്പ്.
ഞാൻ ആ പിതൃത്വം അങ്ങ് ഏറ്റെടുക്കുമെന്ന്. സി, ഇവർ തമ്മിൽ ലിവിഡ് റിലേഷൻഷിപ്പ് ഉണ്ടായി കാണും, സെക്ഷുവൽ റിലേഷൻഷിപ്പ് ഉണ്ടായി കാണും. ആ സാധനം ഏ, ഈ
ഞാൻ എന്താണോ ഇങ്ങനെ ആയിപ്പോയത്? താൻ ചിന്തിച്ചിട്ടുണ്ടോ അത്?
കിഴക്കു ദിക്കിലെ ചെന്തെങ്ങിൽ കരിക്കു പൊന്തിയ നേരത്തെ മുറിക്കുന്തയ്യേ നിന്നോടെ ചോട്ടിൽ മുറുക്കി കുത്തിയ താറാ.